Mid week suspension. ഇന്ന് മിഡ് വീക്കിലൂടെ ഔട്ട് ആവാൻ പോകുന്ന രണ്ട് പേര് ആരൊക്കെയാ? അനീഷും രേണു സുധിയാണോ, ഒനീലും രേണു സുധിയാണോ? എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ? പറയാം. ഈ മാത്രമല്ല, ഈ ഔട്ടാക്കിയവരെ സീക്രട്ട് റൂമിൽ എടുത്ത് ഇടുവോ? എന്താണ് അപ്ഡേറ്റുകൾ? പ്രൊമോ വന്നിട്ടുണ്ട്, അതിൽ നിന്ന് എന്താണ് മനസ്സിലാവുന്നത്? സംഭവം എന്താണ്? Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോൾ ഒരു ഫൈനൽ പ്രൊമോ കൂടി വന്നിരിക്കുകയാണ്, നമ്മുടെ കണ്ടസ്റ്റൻസിന് മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ഫൈനൽ ടാസ്കിന്റെ ഒരു പ്രൊമോ. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം എനിക്ക് തോന്നുന്നു ഒരു 5-6 മണിയൊക്കെ ആകുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന ഒരു ടാസ്ക്കാണ്. ആ സമയം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. കുറച്ച് കല്ലുകളൊക്കെ പറക്കി ഓപ്പോസിറ്റ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മത്സരാർത്ഥികൾ നേരിട്ടാണ് മത്സരിക്കാനുള്ളത്, സഹായികളൊന്നും തന്നെ ഇല്ല. ആ പ്രൊമോക്കകത്ത് അതാ മനസ്സിലാവുന്നത്. മാക്സിമം ആ കല്ലുകളിലെ പോയിന്റുകൾ ഉണ്ടാവും, റെഡ് കല്ലാണ്, അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവര് മത്സരിക്കാൻ പോകുന്ന ആ സമയത്ത് സ്കോർ ബോർഡ് കാണിക്കുന്നുണ്ട്. മത്സരിക്കാൻ തുടങ്ങുന്നതിന് മുന്നെയാണ്, അതായത് ഇന്നലെ മെനിങ്ങാന്നും കൂടെ ഒരു 2 ടാസ്ക് കഴിഞ്ഞു, മൂന്നാമത് ഒരു ടാസ്കും കൂടി കഴിഞ്ഞതിന്റെ സ്കോർ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് അനീഷിന് 2 പോയിന്റ്, ശാരികയ്ക്ക് 0 പോയിന്റ്. അതായത് ഇന്ന് മുതൽ ടാസ്കിന്റെ റൂളുകൾ എനിക്ക് തോന്നുന്നു മാറുന്നുണ്ടാവും. 0 പോയിന്റ്, ഒനിലിന് 4 പോയിന്റ്, റെനയ്ക്ക് 3, സരികയ്ക്ക് 6, രേണുവിന് 5. ഇനി ടോട്ടല് മൊത്തം നോക്കുമ്പോൾ അനീഷിന് ടോട്ടൽ 6 പോയിന്റുകൾ, ശാരികയ്ക്ക് ടോട്ടൽ 3 തന്നെ, ഒനിലിന് 13 പോയിന്റുകൾ കിട്ടുന്നു, റെനയ്ക്ക് 14 പോയിന്റുകളും സരികയ്ക്ക് 13 പോയിന്റുകളും രേണുവിന് 13 പോയിന്റുകളും. ഇങ്ങനെയാണ് കിട്ടുന്നത്. ആദ്യത്തെ 3 ടാസ്ക് കഴിയുമ്പോൾ ടോട്ടൽ പോയിന്റ്സ് എന്ന ആ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ നാലാമത്തെ ഫൈനൽ ടാസ്ക് ആണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫൈനൽ ടാസ്കിനകത്ത് ഉറപ്പായിട്ടും ഒരു ട്വിസ്റ്റ് എന്തായാലും കാണും. ആ പ്രൊമോയിൽ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഔട്ടാവാൻ പോകുന്നത് അനീഷും ഈ ശാരികയാണ്. ശാരികയുടെ കാര്യം ഏതാണ്ട് ഉറപ്പാണ്, കാരണം 3 പോയിന്റ് ആണ്. എത്ര ഇനിയിപ്പോ 6 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ അത്ര ലീഡ് വരത്തില്ല നാലാമത്തെ ടാസ്കിൽ. അപ്പൊ എന്തായാലും ശാരികയുടെ കാര്യം കൺഫേം ആണ് ആ പ്രൊമോയിൽ നിന്ന്. ഇനി അടുത്ത് ഒരാള്, അത് അനീഷ് ആയിരിക്കും. അനീഷിനാണ് പിന്നെ തൊട്ട് പിറകെ പോയിന്റ് നിൽക്കുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റൂല. ആ പ്രൊമോ കാണുമ്പോൾ പ്രൊമോക്കകത്തുനിന്ന് മനസ്സിലാവുന്നത് ശാരികയും അനീഷുമാണ് ഔട്ട് ആവുന്നതെന്നാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഹയസ്റ്റ് പോയിന്റ് ഉള്ള ഒരാളെയും ലോവസ്റ്റ് പോയിന്റ് ഉള്ള ഒരാളെയാണ് ഔട്ടാക്കുന്നതെന്ന് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് വെച്ച് എങ്ങനെ ഇരിക്കും? ഞാനൊരു ഗസ് പറഞ്ഞതാണ്, പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ എന്താ ഒനിയിലും ഇതുപോലെ ശാരികയാണ് ഔട്ടാവുന്നതെങ്കിലോ, ചിലപ്പോഴാണ് ഞാൻ പറഞ്ഞതാണ് ട്വിസ്റ്റ് വരാൻ. കാരണം ആ പ്രൊമോക്കകത്ത് കാണിക്കുന്നുണ്ട് പ്രധാന വാതിൽ വഴി പുറത്തു വരിക എന്ന് പറയുന്നത് ഈ അനീഷും അതുപോലെ ശാരികയും കൂടെ എല്ലായിടത്തും യാത്ര ചോദിക്കുന്ന പോലത്തെ ഒരു സാധനമൊക്കെ. അപ്പൊ അതുകൊണ്ട് പ്രൊമോ ഇങ്ങനെ കാണിച്ചുകൊണ്ട് എനിക്കൊരു ഡൗട്ട്, അനീഷും ശാരികയും തന്നെ ആയിരിക്കുമോ അതോ ഒനിയിലൊക്കെ പുറകെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചിലപ്പോ ഒനിയിലാവാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഞാനൊരു സാധ്യതയാണ് പറയുന്നത്, എനിക്കറിയില്ല. ഒനിയിലും ശാരികയുമായിരിക്കുമോ അതോ ഇനി റെനയും ശാരികയുമായിരിക്കുമോ അതോ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ ആയിരിക്കുമോ? ഇനി ഇവരെ എങ്ങോട്ടായിരിക്കും കൊണ്ടുപോകുന്നത്? ഇപ്പൊ തന്നെ വീട്ടുകാരെല്ലാവരും പറഞ്ഞു വെച്ചിരിക്കുന്ന സീക്രട്ട് റൂം സീക്രട്ട് റൂം എന്ന് തന്നെയാണ് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. സീക്രട്ട് റൂമിൽ ഇരിക്കാൻ ആരാ പോണേ ആരാ പോണേ എന്നൊക്കെ അവരവരൊക്കെ ചോദിക്കുന്നുണ്ട്. സീക്രട്ട് റൂം തന്നെ ആയിരിക്കാം കേട്ടോ. എന്തായാലും അവരെ ഡെഡ് സോൺ എന്ന് പറയുമെങ്കിലും നമ്മളെ കാണിക്കാതെ ഒന്നും ഇരിക്കത്തില്ല. എന്തായാലും നമുക്ക് കാണിച്ചു തരും എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് യാത്ര പറയുന്ന സാധനം കൊണ്ട് വീടിന്റെ വാതിലിങ്ങനെ ക്ലോസ് ആവുന്നത്. അപ്പോ പോകുന്നത് സീക്രട്ട് റൂമിൽ ഇരുത്തി കാണിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ആൾക്കാരെ കൊണ്ട് അവിടെ ഇരുത്തുക. എന്തായാലും തിരിച്ചു കൊണ്ടുവരും. അപ്പൊ പിന്നെ പോയിന്റ്സിന്റെ ബേസിസിൽ ഔട്ടാക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ ഞാൻ പറയുള്ളൂ. ചിലപ്പം ഔട്ടാവാൻ പോകുന്നത് ഒനിയിലും ശാരികയും ആയിരിക്കാം. നമുക്ക് നോക്കാം. അടുത്ത ബിഗ് ബോസിന്റെ അപ്ഡേറ്റും ലൈവ് അപ്ഡേറ്റും വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ലൈവിൽ ഇപ്പോൾ ചെറിയ ചെറിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഒന്നും രാവിലെ അങ്ങോട്ട് ആയിട്ടില്ല. അപ്പൊ അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.